The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെയും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെയും തകർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപ് അതിവേഗത്തിലുള്ള നീക്കങ്ങളാണ് പശ്ചിമേഷ്യയിൽ നടത്തിയത്. ഹമാസിനെ തകർക്കും, ഗസയെ നരകമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന് എല്ലാവിധ സഹായങ്ങളും ആയുധങ്ങളും നൽകിക്കൊണ്ട് ആക്രമണം ചൂടുപിടിപ്പിച്ച ട്രംപ് അതേസമയം തന്നെ യമനിലെ ഹൂത്തികളെ തകർക്കാൻ വേണ്ടി ബ്രിട്ടനുമായി ചേർന്ന് ഒരു വലിയ നാവിക സൈന്യ സന്നാഹത്തെ ചെങ്കടലിലേക്ക് അയച്ചു. അവിടെ എത്തിയ ആദ്യ ദിനങ്ങളിൽ യമനിലെ 6ഓളം നഗരങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് അമേരിക്കൻ സൈന്യം നടത്തിയത്. അവിടെ കൂട്ടമരണങ്ങളുണ്ടായി, നിരവധി കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടുകൂടി പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ഇനി ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെയാകുമെന്ന നിലയിലേക്ക് ട്രംപ് അധികാരഭാവം ഉറപ്പിച്ചു. പക്ഷേ പൊടുന്നനെയാണ് ട്രംപിന് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങിയത്. ആ തിരിച്ചടികൾ ഇപ്പോഴും തുടരുകയാണ്. ഗർവും അഹങ്കാരവും അധികാരവും ധാർഷ്ട്യവും എന്തും ചെയ്യാം പശ്ചിമേഷ്യയിൽ എന്ന തോന്നലുമൊക്കെ കൊണ്ട് ഉന്മത്തനായി മാറിയ ട്രംപ് ചെയ്യാവുന്നതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിറങ്ങി പുറപ്പെട്ടിട്ട് ഇപ്പോൾ പകുതി വെച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ട്രംപിനെയും അമേരിക്കൻ സൈന്യത്തെയും നാണം കെടുത്തിക്കൊണ്ടുള്ള നിർണായകമായ ചില തിരിച്ചടികൾ ഹൂത്തികൾ നൽകിയെന്ന ആദ്യ വാർത്തയാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഹൂത്തികളെ സംബന്ധിച്ച് നമുക്കറിയാം, യമനിലെ ഏറ്റവും പ്രബലമായ ഒരു സൈന്യമാണ്. യമൻ്റെ ഔദ്യോഗിക സൈന്യമല്ലെങ്കിൽ പോലും അതൊരു ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പ് എന്ന നിലയിൽ യമൻ്റെ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സേന തന്നെയാണ്. ഈ സേനയെ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്, കാരണം അവർ ഹമാസിന് വേണ്ടി, ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ ഉപരോധം പ്രഖ്യാപിച്ചിട്ട് ഇതുവരെ ആ ഉപരോധം പരിപൂർണമായി അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ലോകശക്തികൾക്കോ കഴിഞ്ഞിട്ടില്ല. അതുവഴി ദശലക്ഷക്കണക്കിന് ഡോളറിൻ്റെ നാശനഷ്ടം അമേരിക്കൻ സാമ്പത്തിക മേഖലയ്ക്കുണ്ടായി എന്നും ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ അത് വലിയ തിരിച്ചടിയായെന്നുമൊക്കെ ട്രംപ് അധികാരമേറ്റ ഉടൻ തന്നെ വിലയിരുത്തിയിരുന്നു. അതിനുശേഷം ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വേണ്ടി യമനിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തി. 6ഓളം നഗരങ്ങൾ അഗ്നിക്കിരയാക്കി, നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. യമന്റെ പല സൈനിക കേന്ദ്രങ്ങളും, ഹൂത്തികളുടെ പല സൈനിക കേന്ദ്രങ്ങളും തകർത്തു തരിപ്പണമാക്കിയെന്ന് ട്രംപ് അവകാശപ്പെട്ടു. പക്ഷേ അങ്ങനെയൊക്കെ അവകാശപ്പെടുന്ന ട്രംപിന് വീണ്ടും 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 കനത്ത തിരിച്ചടികൾ കൊടുക്കുകയാണ് ഹൂത്തികൾ. കഴിഞ്ഞ മണിക്കൂറിൽ ഏറ്റവും ഒടുവിൽ ഹൂത്തികൾ ഒരു വീഡിയോ പുറത്തുവിട്ടു. അത് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് തകരുന്നതാണ് കാണുന്നത്. അതായത് അമേരിക്കൻ സൈന്യം എപ്പോഴും പറയുന്നത് ഹൂത്തികൾ പറയുന്ന അവകാശവാദങ്ങളൊക്കെ തെറ്റാണ്, ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും ഞങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടില്ല, ചില ശ്രമങ്ങൾ ഉണ്ടായി, അങ്ങനെ വന്ന മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഞങ്ങൾ തകർത്തു തരിപ്പണമാക്കി, ഹൂത്തികൾക്ക് ഞങ്ങളെ തൊടാനായിട്ടില്ല എന്ന മട്ടിലാണ് അമേരിക്ക പലപ്പോഴും ഔദ്യോഗികമായി ഹൂത്തികളുടെ ആക്രമണ വിവരങ്ങൾക്ക് നൽകുന്ന മറുപടി.
പക്ഷേ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. അമേരിക്കയുടെ എയർക്രാഫ്റ്റ് നിന്നു കത്തുന്ന ദൃശ്യങ്ങൾ ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുന്നു. US-ന്റെ MQ-9 drone വെടിവെച്ചിടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുന്നത്. പലയിടങ്ങളിൽ ക്യാമറ വെച്ചുകൊണ്ട് ഈ ഡ്രോൺ തകർക്കപ്പെടണമെന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ തകരുന്നതിൻ്റെ ദൃശ്യങ്ങൾ ലോകം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ കരുതിക്കൊണ്ട് തന്നെയാണ് ഹൂത്തികൾ ഈ ശക്തമായ ആക്രമണം നടത്തിയത്. എന്തായാലും ഈ ഡ്രോൺ തകർന്നു വീണതിന് ശേഷം യമനിലെ ജനങ്ങൾ ഈ ഡ്രോണിനടുത്തേക്ക് ഓടി വന്നുകൊണ്ട് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തുകയും വലിയ തോതിൽ അമേരിക്കയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്ക പറയുന്നത് പോലെ ഹൂത്തികൾക്ക് നേരെ ഏകപക്ഷീയമായ ഒരു ആക്രമണമല്ല, ഹൂത്തികളെ പരിപൂർണമായി തകർക്കുന്ന വിധത്തിൽ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഹൂത്തികൾക്ക് വലിയ തിരിച്ചടി കിട്ടിയെന്ന് അമേരിക്ക പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്ന് വ്യക്തമാക്കുന്ന വീഡിയോയാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് $30 മില്യൺ വില വരുന്ന അമേരിക്കയുടെ ഏറ്റവും വില കൂടിയ യുദ്ധ സാമഗ്രികളിൽ ഒന്നാണ് MQ-9 Reaper ഡ്രോണുകൾ. ഇത് ഏതാണ്ട് 17 എണ്ണം തകർത്ത് കഴിഞ്ഞു എന്ന് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ അമേരിക്ക പറഞ്ഞത് ഹൂത്തികൾ പറയുന്നതിൽ പല ശരികേടുകളുമുണ്ട്, ആക്രമണങ്ങൾ ഈ ഡ്രോണുകൾക്ക് നേരെ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ അമേരിക്ക പ്രതിരോധിച്ചിട്ടുണ്ട് എന്നാണ് അമേരിക്ക പറഞ്ഞത്. പക്ഷേ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന നിർണായകമായ ചില വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഹൂത്തികൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അമേരിക്കയെ സംബന്ധിച്ച് ഇറാനെ ആക്രമിക്കും, ബോംബിടും, തകർക്കും, ആണവ കരാർ നിലവിൽ വരണമെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ആദ്യം അമേരിക്ക പറഞ്ഞത് ഹൂത്തികൾ ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇറാനിൽ ബോംബിടുമെന്നാണ്. അതുപോലെ തന്നെ ഇറാനാണ് എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും നടത്തുന്നത്, അതുകൊണ്ട് തന്നെ ഇറാൻ നിലയ്ക്ക് നിന്നില്ലെങ്കിൽ ഞങ്ങൾ തകർക്കും എന്നൊക്കെ അമേരിക്ക പറഞ്ഞിരുന്നു. പക്ഷെ അതേ അമേരിക്ക തന്നെ ഇപ്പോൾ സ്വയം മുൻകൈ എടുത്തുകൊണ്ട് ഇറാനുമായി ഒമാൻ വഴി ഒരു ആണവ കരാർ ചർച്ച തുടങ്ങിയിരിക്കുന്നു എന്നതും ഇതോടൊപ്പം പുറത്തു വന്ന വാർത്തയാണ്. ഇന്ന് രാവിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്, ഇറാന്റെ പ്രതിനിധി ഒമാന്റെ പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാന്റെ പ്രതിനിധി ഇക്കാര്യങ്ങൾ അമേരിക്കൻ പ്രതിനിധിയെ അറിയിച്ചു. അതിനുശേഷം വീണ്ടും ആണവ കരാർ, ആണവ വിഷയത്തിലുള്ള ചർച്ചകൾ തുടരുമെന്നാണ്. അതായത് ട്രംപ് ഒരു വശത്ത് പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇറാൻ തകർത്ത് കളയും, ഇറാൻ ആണവ പരീക്ഷണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകണം, ഇറാൻ ഞങ്ങളുമായി നേരിട്ട് ചർച്ചയ്ക്ക് വരണം, ഇങ്ങനെയൊക്കെയാണ് ട്രംപ് നിരന്തരമായി പറയുന്നത്. പക്ഷേ ഇറാൻ അന്നേ പറഞ്ഞു, ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ, അമേരിക്കയുമായി നേരിട്ട് ചർച്ചയില്ല, മധ്യസ്ഥ രാജ്യമായ ഒമാനുമായി വേണമെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യാം, ആ ചർച്ചകൾ തുടരട്ടെ എന്നാണ് ഇറാൻ പറഞ്ഞത്. അപ്പോൾ ട്രംപ് പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഞങ്ങളുടെ വഴിക്ക് നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ തകർത്ത് കളയും, തീർത്ത് കളയും, ബോംബിട്ട് ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കും, ഞങ്ങൾ ഞങ്ങളുടെ സന്നാഹങ്ങൾ വലുതാക്കിയിരിക്കുന്നു. ഇവിടെ കുറേ യൂട്യൂബർമാർ പറഞ്ഞു ഇപ്പോൾ ഇറാൻ തീരും, അമേരിക്ക വലിയ തോതിലുള്ള ആയുധങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്, ബോംബുകൾ സജ്ജമാക്കിയിട്ടുണ്ട്, പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക ബേസുകളിലേക്ക് ബോംബുകളും വിമാനങ്ങളും പട്ടാളക്കാരും ഒക്കെ ഒഴുകുകയാണ്, ഏത് നിമിഷം വേണമെങ്കിലും ഇറാൻ തകരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല, ഒരു കാരണവശാലും അമേരിക്ക ഇറാനെ തൊടില്ല, ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയും ഒപ്പമുള്ളവരും ഭസ്മമാകുന്ന നിലയിലേക്കുള്ള തിരിച്ചടി ഉണ്ടാകും. ആ ഭീതി അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇറാന് നേരെ, ഇസ്രായേലിനേക്കാൾ കൂടുതൽ ഏറ്റവും വലിയ ഭീതിയുള്ളത് അമേരിക്കയ്ക്കാണ്, അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ആക്രമിക്കാത്തത് എന്നത് കൃത്യമായ തെളിവുകൾ സഹിതം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അന്ന് പലരും പറഞ്ഞു ഇപ്പോൾ ഇറാനെ അടിക്കും, ഇപ്പോൾ ഇറാനെ അടിക്കുമെന്ന്. എന്നിട്ട് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇറാനുമായി നയപരമായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അമേരിക്ക, അതും ഒമാൻ വഴി. ആദ്യത്തെ ചർച്ച കഴിഞ്ഞു, രണ്ടാമത്തെ ചർച്ച ഇന്നലെ അവസാനിച്ചു. ഇനിയും തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് അമേരിക്ക പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ ബോംബിട്ട് ഇറാൻ തകർക്കുക എന്നത് വെറും പറച്ചിൽ മാത്രമാണ്. അതൊരു ഭീഷണി, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ വലിയ സംഭവമാണ്, ഞങ്ങൾ വലിയ ശക്തിയാണെന്നൊക്കെ കാണിക്കാനുള്ളൊരു തന്ത്രം മാത്രമാണ്. ആത്യന്തികമായി ഇറാനുമായി ഒത്തുപോവുക എന്ന നിലയിലേക്കാണ് അമേരിക്കയുടെ നിലപാട്. അല്ലെങ്കിൽ അങ്ങനെ പോയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഉണ്ടാക്കും എന്ന കാര്യം ട്രംപിന് നന്നായി അറിയാം. ഇതോടൊപ്പം വന്ന രണ്ട് വാർത്തകൾ കൂടി പരിശോധിക്കുക. ഒന്ന്, സൗദി അറേബ്യയും ഇറാനും തമ്മിൽ കാലങ്ങളായിട്ടുള്ള തർക്കം പരിഹരിച്ചുകൊണ്ട് അവരൊന്നാകുന്നു എന്നാണ്. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം പശ്ചിമേഷ്യയിൽ ശത്രുത വളർത്തിയതും പല രാജ്യങ്ങളെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിച്ചതും പല രാജ്യങ്ങളിൽ അധിനിവേശം നടത്തിയതുമൊക്കെ അമേരിക്കയുടെ ഗെയിം പ്ലാൻ തന്നെയായിരുന്നു. അതായത് ശത്രുത വളർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊക്കെ പറയുന്നത് മറ്റൊരു വേർഷൻ. അത് ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം. അമേരിക്കയുടെ പല അധിനിവേശങ്ങളെ തുടർന്നും പല യുദ്ധങ്ങളും പല പ്രത്യേക പ്രത്യേക സാഹചര്യങ്ങളും പശ്ചിമേഷ്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണികൾ നിലനിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇപ്പോൾ ഇസ്രായേൽ അതിനിടയിൽ അമേരിക്കയോട് പറയുകയാണ്, ഇറാൻ എത്രയും വേഗം ആക്രമിക്കണം, ഇറാൻ വലിയ ഭീഷണിയാണ്, ഇറാൻ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നു, റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു, ഇറാൻ വലിയ എന്തോ കോപ്പ് കൂട്ടുകയാണ്, അതുകൊണ്ട് ഗസയിലുള്ള നമ്മുടെ ഓപ്പറേഷനെയൊക്കെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഇറാൻ്റെ ഭീഷണി വളരുന്നുണ്ട്. ഹമാസും ഹൂത്തികളും ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ള പോലും ഇപ്പോൾ ഇസ്രായേലിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും സജീവമായി രംഗത്ത് വരികയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇറാനെ തകർക്കണം എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടു എന്നും ഡൊണാൾഡ് ട്രംപ് അത് നിഷേധിച്ചുവെന്നും ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വശത്ത് ഇങ്ങനെ ഭീഷണികൾ പറയുന്നു എന്നതല്ലാതെ മറുവശത്ത് ഇറാനുമായി എങ്ങനെയും സഹകരിച്ചു പോവുക, ഇറാനുമായി തർക്കമില്ലാതെ യുദ്ധമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന നിലപാടാണ് ഡൊണാൾഡ് ട്രംപിന് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തകളും ഇത് തന്നെയാണ് തെളിയിക്കുന്നത്. അതായത് സകല മേഖലകളിലും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരിച്ചടികൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഇറാനുമായി എങ്ങനെയെങ്കിലും മയപ്പെട്ടു പോകാൻ വേണ്ടി ട്രംപ് ശ്രമിക്കുന്നതെന്ന് മാത്രമല്ല, ഹൂത്തികൾ ഒരു വശത്ത് ഈ വിധത്തിൽ ആക്രമണം നടത്തുമ്പോൾ ലോകശക്തി ഒരു ചെറിയ ശക്തിക്ക് മുന്നിൽ ഇല്ലാതാകുന്നു അല്ലെങ്കിൽ വിറയ്ക്കുന്നു എന്ന പ്രതീതി പുറം ലോകത്തെത്തും. അത് അമേരിക്കയുടെ ഗർവിന് വലിയ തിരിച്ചടിയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വിചാരിച്ച് ഇറാനെയും പ്രോക്സി ഗ്രൂപ്പുകളെയും തീർക്കും, അവസാനിപ്പിക്കുമെന്നുള്ള പറച്ചിലുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ അതൊന്നുമല്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സത്യം ലോകമറിയുകയാണ്, കാണുകയാണ്. ഇവിടുത്തെ പല യൂട്യൂബർമാരും പറയുന്ന പച്ച നുണകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ കാണുന്നതോ അറിയുന്നതോ അല്ലേ യാഥാർത്ഥ്യം. അമേരിക്ക ഇറാനെ വിഴുങ്ങും, തീർക്കും, ആണവകേന്ദ്രം തകർക്കും, ഖമനിയെ കൊല്ലും, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. ഒരു വശത്ത് ട്രംപ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു എന്നതിനപ്പുറം മറുവശത്ത് നയപരമായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങളാണ് സജീവമാകുന്നത് എന്ന് മാത്രമല്ല, ഹൂത്തികളെ ഇതുവരെ അവസാനിപ്പിക്കാൻ കഴിയാത്തത്, ഹൂത്തികളുടെ ഭീഷണികളെ ഇല്ലാതാക്കാൻ കഴിയാത്തത് അമേരിക്കയ്ക്കൊരു വലിയ നാണക്കേടായി നിലനിൽക്കുകയുമാണ്.